നമസ്കാരം. രാഷ്ട്രീയ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആ, ഒരു പൊളിറ്റിക്കൽ ഇവൻ്റ് എന്ന് തന്നെ പറയാവുന്ന ഒരു പരിപാടിയായിരുന്നു ഈ കഴിഞ്ഞുപോയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തൃശ്ശൂർ സന്ദർശനം. രണ്ട് ലക്ഷത്തോളം വരുന്ന വനിതകളാണ് പ്രധാനമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് തൃശ്ശൂരിൽ ഒത്തുകൂടിയത്. വലിയൊരു ആ, വിജയം തന്നെയാണ്. സമാനതകളില്ലാത്ത ഒരു പരിപാടി തന്നെയായിരുന്നു അത്. ആ, തീർച്ചയായിട്ടും കേരളത്തിൻ്റെ ആ, സമകാലിക രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു ആ, വലിയ പരിപാടി കൂടിയായി തീർന്നു എന്നുള്ളതാണ്. നമ്മളോടൊപ്പം ആ, ചേരുന്നത് ആ, ഭാരതീയ ജനതാ പാർട്ടിയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ ആ, ശ്രീമതി ആർ സി ബീനയാണ്. ആ, ആ, ഈ ആ, വനിതാ മഹാസംഗമത്തിൽ പങ്കെടുത്തതിൻ്റെ അനുഭവങ്ങളുമായിട്ടാണ് അവർ നമ്മോടൊപ്പം ചേരുന്നത്. ആ, ശ്രീമതി ബീന, എന്തായിരുന്നു ആ, ആ പ്രധാനമന്ത്രിയുടെ പരിപാടിയെക്കുറിച്ച് എടുത്തു പറയാനുള്ളത്?
എടുത്തു പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് പത്രങ്ങളെല്ലാം അത് വിശേഷിപ്പിക്കുന്നത് ചരിത്രപരമായ ഒരു സമാഗമം എന്ന് തന്നെയാണ്. അത് നേരിട്ട് കണ്ട ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്, ഒരു ഒരു പക്ഷേ സംഘാടകരെ പോലും ഞെട്ടിച്ചുകൊണ്ടുള്ള സ്ത്രീ പങ്കാളിത്തമായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. ഈ പ്രധാനമന്ത്രി വരുന്നതിന് ഒരു രണ്ട് മണിക്കൂർ മുമ്പ് തന്നെ ആ മൈതാനം നിറഞ്ഞു കവിഞ്ഞിരുന്നു. കാരണം ഞങ്ങൾ ഇടയ്ക്ക് ഒരു സമയത്ത് ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാർ ബാഗ് വയ്ക്കുന്നതിനായിട്ട് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പോലീസ് അവരെ ഗ്രൗണ്ടിലോട്ട് കടത്തി വിടില്ല. എന്താ കാര്യം എന്ന് പറഞ്ഞപ്പോൾ മൈതാനം മൊത്തം നിറഞ്ഞു കഴിഞ്ഞു, ഇനി അതിനകത്തോട്ട് കയറ്റാൻ സ്പേസ് ഇല്ല എന്ന് പറഞ്ഞതാണ്. ആ വന്നതിൽ ഒരാൾ പോലും ഭീഷണിപ്പെടുത്തി വന്ന കുടുംബശ്രീ പ്രവർത്തകരോ ഹരിതകർമ്മസേനയിലെ നിങ്ങളുടെ ഫണ്ട് മരവിപ്പിക്കും എന്ന് പറഞ്ഞ പ്രവർത്തകരോ അല്ല. നിങ്ങൾ കണ്ടു കാണും ചില വീഡിയോയും എല്ലാം. ഡോക്ടർമാർ, എൻജിനീയർമാർ, എൻ്റർപ്രണർ, അങ്ങനെ സമൂഹത്തിൻ്റെ എല്ലാ രീതിയിലും എല്ലാ തലത്തിലുമുള്ള വനിതകൾ അവർ പ്രധാനമന്ത്രിയോടുള്ള അവരുടെ ഇഷ്ടം, പ്രധാനമന്ത്രിയോടുള്ള ഇഷ്ടം, പ്രധാനമന്ത്രിയെ ഒരു വികാരമായി ഉൾക്കൊണ്ടുകൊണ്ട് അവരെല്ലാവരും രണ്ട് മൂന്ന് മണിക്കൂർ കാത്തു നിന്ന് ക്യൂവിൽ നിന്നുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് അവരതിനകത്ത് കയറുകയായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ഇതിലൊരാളെപ്പോലും നമ്മളാരും നിർബന്ധിച്ച് കൊണ്ടുവന്നവരായിരുന്നില്ല. എല്ലാവരും അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം വന്ന്, ഇല്ലാതിരുന്നെങ്കിൽ അതിൽ പലരും ഇതിൽ ആരെങ്കിലും നിർബന്ധിച്ച് കൊണ്ടുവന്നതാണോ എന്നറിയുന്നതിന് വേണ്ടി പലയിടത്തും ബൈറ്റെടുത്തു. പക്ഷേ എല്ലാവരും വളരെ നിറഞ്ഞ മനസ്സോടുകൂടി ഞങ്ങൾ മോദിയെ കാണാൻ വന്നതാണ്, ഞങ്ങൾ സുരേഷ് ഗോപിയെ കാണാൻ വന്നതാണ്, സുരേഷ് ഗോപിയും മോദിയും ഒരു വികാരമായി തൃശ്ശൂരിൽ നിറഞ്ഞു നിന്നു എന്നുള്ളത് നൂറ് ശതമാനം വാസ്തവമായിട്ടുള്ള കാര്യമാണ്. സത്യം പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ ഭാരവാഹികൾ മാത്രമായിരുന്നു അതിനായിട്ട് പോയത്. അല്ലാതെ ബാക്കിയുള്ള അണികളെയോ സ്ത്രീകളെയോ തൃശ്ശൂർ തൃശ്ശൂർ എത്തണമെന്ന് ഞങ്ങൾക്കൊരു നിർദ്ദേശമില്ലായിരുന്നു. ബി ജെ പിയുടെയും മഹിളാ മോർച്ചയുടെയും ഭാരവാഹികളായിട്ടുള്ളവരാണ് അന്ന് തൃശ്ശൂർ പോയത്. ആ പോയി കഴിഞ്ഞപ്പോൾ സമീപ പ്രദേശങ്ങളിലുള്ള ജില്ലകളിലുള്ളവരും കൂടെ മാത്രമായിരുന്നു അന്ന് ആ പരിപാടിയിലുണ്ടായിരുന്നത്. എന്തായിരുന്നു അന്ന് ഒരു രണ്ട് ലക്ഷം പേരെയാണ് ഞങ്ങൾ ഏകദേശം ആ സംഘാടകർ കണക്ക് കൂട്ടിയിരുന്നതെങ്കിലും വളരെ എന്തു പറയാ വളരെ ക്രമാതീതമായിട്ടുള്ള സ്ത്രീകളുടെയും പുരുഷ പുരുഷ ഒരു പുരുഷാരവം അത് തന്നെയായിരുന്നു അന്ന് അവിടെ നടന്നത്. അതിൻ്റെ എല്ലാ എഫക്റ്റും പ്രധാനമന്ത്രി ആവാസ് യോജന, ഉജ്ജ്വൽ യോജന, അങ്ങനെ ജൻധൻ യോജന, ഇപ്പോൾ ജലനിധി, ഒരു വെള്ളമില്ലാതെ കിടന്ന കുന്നിൻപുറങ്ങളിൽ വരെ പ്രധാനമന്ത്രിയുടെ പദ്ധതി പ്രകാരം, ജലനിധി പ്രകാരം കുടിവെള്ളം എത്തിച്ചിട്ടുണ്ട്. ഇതിനെല്ലാം പ്രധാനമന്ത്രിയെ നേരിട്ട് കണ്ട് നന്ദി പറയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് അന്ന് അവിടെ അമ്മമാരെത്തിയതെന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. എന്തായാലും ഇത് ചരിത്രപരമായ ഒരു സമാഗമം തന്നെയാണ്.
ഈ കേരളത്തിലുണ്ടാകുന്ന ഒരു രാഷ്ട്രീയ മാറ്റം അത് ഈ പരിപാടിയിൽ ദൃശ്യമായിരുന്നു.
തീർച്ചയായിട്ടും സ്ത്രീകൾക്കുണ്ടായ മുന്നേറ്റം ഈ നമ്മുടെ ഇപ്പോഴത്തെ ഭരണം വന്നതിന് ശേഷം, ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയായി വന്നതിന് ശേഷം സ്ത്രീകൾക്ക് എന്തെല്ലാം രീതിയിലാണോ മുന്നേറ്റം കൊടുത്തിട്ടുള്ളത്, ആ മുന്നേറ്റങ്ങൾക്ക് അതിന് മുസ്ലിം സ്ത്രീകൾക്ക് മുത്തലാഖ് നിരോധിച്ചുകൊണ്ട്, അത് കഴിഞ്ഞ് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം കൊടുത്തുകൊണ്ട് ഇന്ത്യൻ സ്ത്രീകളെ മുൻനിരയിൽ നിർത്തിക്കൊണ്ടാണ് പ്രധാനമന്ത്രി ഓരോ ഓരോ പദ്ധതികളും ചലിപ്പിക്കുന്നത്. സ്ത്രീകൾക്ക് എന്തുമാത്രം ഇമ്പോർട്ടൻസ് ആണോ പ്രധാനമന്ത്രി കൽപ്പിക്കുന്നത്, അതേ ഇമ്പോർട്ടൻസ് സ്ത്രീകളും അദ്ദേഹത്തിന് കൽപ്പിക്കുന്നു എന്ന് തൃശ്ശൂരത്തെ സമ്മേളനം വളരെ വ്യക്തമായി നമുക്ക് വിലയിരുത്തുന്നു.
പാർട്ടി ഇപ്പോൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? പ്രത്യേകിച്ചും ദേശീയ നേതൃത്വത്തിൻ്റെ പ്രശംസ പിടിച്ചു പറ്റിയ പരിപാടി എന്നൊരു ചർച്ചയുണ്ട്.
തീർച്ചയായും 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 ദേശീയ നേതൃത്വത്തിൻ്റെ പ്രശംസ പിടിച്ചു പറ്റി എന്നുള്ളത് മാത്രമല്ല, പാർട്ടിയിൽ സ്ത്രീകൾക്കായി പ്രധാനമന്ത്രി ചെയ്യുന്ന പദ്ധതികളിൽ സ്ത്രീകൾ അത് ശ്രദ്ധിക്കുന്നുണ്ട്. സ്ത്രീകൾ ആരുടെയും സമ്മർദ്ദമില്ലാതെ, നിങ്ങൾക്കറിയാം പണ്ടൊക്കെ ഒരു വീട്ടിൽ ഒരാൾ വോട്ട് ചെയ്യുന്നത് അവിടുത്തെ പുരുഷന്മാരായിരുന്നു തീരും, ഇന്ന ആൾക്ക് പോയി വോട്ട് ചെയ്യണം എന്നുള്ള നിർദ്ദേശം പഴയ കുടുംബങ്ങളിലുണ്ടായിരുന്നു, അത് പോയി സ്ത്രീകളിലായി. പക്ഷേ ഇപ്പോൾ സമൂഹം നന്നായിട്ട് മാറിയിട്ടുണ്ട്. അവർക്കറിയാം ഞങ്ങളുടെ ഒപ്പം ആരാണുള്ളത്, ഞങ്ങൾക്ക് ആരാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അതനുസരിച്ച് വ്യക്തമായി അവർ പ്ലാൻ ചെയ്ത് തന്നെയാണ് സ്ത്രീകൾ വോട്ട് ചെയ്യുന്നതും. അതിൻ്റെ ഒരു ചെറിയൊരു രൂപമാണ് തൃശ്ശൂർ നമ്മൾ കണ്ടത്.
അവസാനമായി ഈ ഇതിൽ പങ്കെടുത്തവർക്കെതിരെ ഒരു സൈബർ അറ്റാക്കൊക്കെ ചില ഇടത് ഹാൻഡിലിൽ നിന്ന് വരുന്നുണ്ട്, പ്രത്യേകിച്ചും ശോഭനയെ പോലുള്ള സെലിബ്രിറ്റികൾക്കെതിരെ. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിൽ ഏറ്റവും ചെറിയ കാര്യം എന്ന് പറഞ്ഞാൽ കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും. ഇത് മാത്രമാണ് അതിൻ്റെ ചെറിയ രീതിയിൽ പറയാനുള്ളത്. കാരണം നമ്മൾ കണ്ടിരുന്നു ഇവിടെ കേരള സഭ ജനസഭ നടന്ന സമയങ്ങളിലെല്ലാം കുടുംബശ്രീ പ്രവർത്തകർക്കും അമ്പത് രൂപ, അതിന് പോയില്ലെങ്കിൽ അൻപത് രൂപ നിങ്ങൾക്ക് പിഴയാണ് എന്നുള്ള രീതിയിൽ അത് കഴിഞ്ഞ് ഗവൺമെൻറ് സംവിധാനം, കേരളത്തിലെ ഗവൺമെൻറ് സംവിധാനങ്ങൾ മൊത്തം ഉപയോഗിച്ചുകൊണ്ടായിരുന്നു അവർ ആ പരിപാടി നടത്തിയത്. അത് ഇതിൻ്റെ നാലിലൊന്ന് പോലും പങ്കാളിത്തമില്ലാതെ ഓരോ സ്ഥലങ്ങളിലും നിർബന്ധിച്ച് നടത്തിയിട്ട് പോലും ജനങ്ങളുടെ പങ്കാളിത്തം എന്തായിരുന്നു നിങ്ങൾക്കറിയാം. എന്നിട്ട് പരാതികൾ കൊണ്ടുവരണം, പരാതികൾ കൊണ്ടുവരാം. അപ്പം ഞങ്ങൾക്ക് എനിക്കിപ്പോൾ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ അതിൽ അത് ക്ലിയർ ആവും എന്ന് കരുതി ഞാൻ പോകും. പക്ഷേ ഞാൻ നിങ്ങൾക്ക് നന്നായിട്ടറിയാം, ഈ പരാതികളിൽ രണ്ട് ശതമാനം പോലും പരാതികൾ ആ നടത്തിയ സഭയിൽ ക്ലിയർ ആയിട്ടില്ല. പരാതികൾ വാങ്ങിയതിൽ ലക്ഷക്കണക്കിന് പരാതികൾ വാങ്ങിയതിൽ രണ്ടായിരം രണ്ടായിരം പോലും പരാതികൾ അത് തീർപ്പ് കൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് പരാ ഞങ്ങൾ ആരെയൊന്നും പരാതി കൊണ്ടുവരാൻ പറഞ്ഞിട്ടില്ല, ആരെയും വരാൻ നിർബന്ധിച്ചിട്ടില്ല. ആരോടെയും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമ്മാനങ്ങൾ തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്ഥാനങ്ങൾ തരാം എന്നൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ പൊതു ഇപ്പോഴത്തെ സ്ത്രീകൾ വിദ്യാഭ്യാസമുള്ളവരാണ്. സമൂഹത്തിൻ്റെ സ്ഥിതി എന്താണെന്ന് വ്യക്തമായി അറിയാം. അവർ സോഷ്യൽ മീഡിയകൾ മാത്രമല്ല, അവർ പത്രങ്ങളും ടി വിയും ന്യൂസും എല്ലാം ശ്രദ്ധിക്കുന്നവരാണ്. അവർ അത് വ്യക്തമായ തീരുമാനം എടുത്തിട്ട് തന്നെയാണ്. അതിൽ ഭൂരിപക്ഷം പേരും പറയുന്നത് തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കണം. എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ജയിക്കണം എന്ന് പറയുന്നത്? അത് രാഷ്ട്രീയത്തിൽ ബി ജെ പിയിൽ പ്രവർത്തിക്കുന്നവരല്ല ആ മറുപടി ആ പറഞ്ഞവർ. അവർ സുരേഷ് ഗോപി ചെയ്യുന്ന നല്ല കാര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിച്ചുകൊണ്ടാണ് അവർ ആ വിലയിരുത്തൽ നടത്തിയത്. ഞങ്ങൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യും, സുരേഷ് ഗോപി തന്നെ തൃശ്ശൂർ ജയിക്കണം എന്ന് പറയുന്നത് ഒരു ഭരണമാറ്റം അവർ ആഗ്രഹിക്കുന്നുണ്ട്. തൃശ്ശൂർ ഒരു മാറ്റത്തിലേക്കുള്ള കുതിപ്പിലേക്കാണെന്ന് ഞങ്ങൾക്ക് ഈ സ്ത്രീ സംഗമത്തിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്.
എന്തായാലും നവകേരള സദസ്സടക്കമുള്ള കാര്യങ്ങൾ നടന്നതിന് ശേഷമാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. അത് ആ രീതിയിൽ കൂടി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. നരേന്ദ്രമോദി സർക്കാരിൻ്റെ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ അതിന് കേരളത്തിലും വലിയ അംഗീകാരം നൽകപ്പെടുന്നു അല്ലെങ്കിൽ ലഭിക്കുന്നു എന്ന് തന്നെയാണ് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനം സൂചിപ്പിക്കുന്നത്. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.